ഹലോ ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് ഇവിടെ കോട്ടയം കൈപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മുന്നൂറ്റി എഴുപത്തി ആറ് സ്റ്റാലിൻ.
അപ്പോൾ ഇവിടെ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. നാടൻ ചൂണ്ടയിടൽ മത്സരമാണ്, കൈച്ചൂണ്ടയിടക്കമാണ്. അപ്പോൾ ഇതിവിടെ നാലാമത്തെ വർഷമാണ് ഇവിടെ നടക്കുന്നത് ഈ മത്സരം.
മുന്നൂറ്റി എഴുപത്തി എട്ട് അഭിനന്ദ് അഭിനന്ദ് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആദിത്യൻ.
ഒരു ക്ലബിൻ്റെതാണ്. അപ്പോൾ ഞാൻ വന്നത് ഈ വർഷമാണ്.
മുന്നൂറ്റി എൺപത് ജസ്വിൻ.
അപ്പോൾ മീനെന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ചൂണ്ടയിൽ ഒരു മണിക്കൂർ സമയമാണ് നമുക്ക് തന്നിരിക്കുന്നത് ചൂണ്ടയിടാൻ മത്സരത്തിന്. മത്സരത്തിൻ്റെ സമയം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ടോക്കണൊക്കെ കൊടുത്ത് എല്ലാവരെയും വിട്ടുകൊണ്ടിരിക്കുകയാണ്, ടോക്കൺ നമ്പർ കൊടുത്ത്.
മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടല്ലേ അഭിയോടുന്നത്? തൊണ്ണൂറ്റി മൂന്ന് കിഷോർ, തൊണ്ണൂറ്റി മൂന്ന് കിഷോർ, തൊണ്ണൂറ്റിനാല് മനോജ് കുമാർ.
അപ്പോൾ മൊത്തം അഞ്ഞൂറ്റി ഇരുപത് പേര് ഈ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്.
അല്ലല്ല.
ഇതാ നമ്മളെ ഈ സ്ഥലത്ത്, ദാ ഇടത് സൈഡിൽ കാണുന്ന സ്ഥലത്താണ്, ഈ കയറ് കെട്ടിയിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ചൂണ്ടയിടേണ്ടത്. അവിടെയാണ് മത്സരം. അപ്പോൾ ഈ ഇത് രണ്ട് സൈഡും വലിയ പാടമാണ്, കണ്ടം, വെള്ളം കയറി കിടക്കുന്നതാണ്. അപ്പോൾ ഞാനും മത്സരത്തിന് തയ്യാറായി അവർ തന്ന ചൂണ്ടയും വടിയുമായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് മത്സരത്തിന് മീനെന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. മീൻ കിട്ടുവാണെങ്കിൽ നമ്മളടുത്ത് ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ഇപ്പോൾ മത്സരത്തിന് സമയമായിട്ടുണ്ട്. Okay friends.